എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഭാര്യ ഭർത്താക്കന്മാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രത്യേകം ഒരു കർമ്മം ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ച് ചെയ്യുക. അതായത് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ നല്ല ഇണ പൊരുത്തവും നല്ല എന്താ പറയുക മാനസിക പൊരുത്തവും ഒക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. നമ്മൾ കുടുംബജീവിതത്തിലെ ജീവിതത്തിലെ അടിസ്ഥാനപരമായിട്ടുള്ള രണ്ട് ഘടകങ്ങളാണ് ഭാര്യയും ഭർത്താവും. ഭാര്യ ഭർത്താവിന് സഹധർമ്മിണിയും ഭർത്താവ് ഭാര്യയ്ക്ക് സഹകാരിയുമാകുമ്പോഴാണ് കുടുംബത്തിൽ ശാന്തിയും സമാധാനവും സന്തോഷമൊക്കെ കൈവരിക. നിർഭാഗ്യം എന്ന് പറയട്ടെ, പല കാരണങ്ങൾ കൊണ്ട് കുടുംബജീവിതം പല തരം ഭീഷണികൾ നേരിടുന്ന ഒരു കാലം കൂടിയാണ് ഈ സോഷ്യൽ മീഡിയ, മൊബൈൽ ഫോണ്, അതിൻ്റെയൊക്കെ ഉപയോഗം കൊണ്ട് തന്നെ പല കുടുംബങ്ങളും പല വഴിക്ക് പോണത് തന്നെ നമുക്ക് നമ്മുടെ തൊട്ടടുത്തിട്ടുള്ള അല്ലെങ്കിൽ ഫോണിൽ നോക്കിയാൽ തന്നെ നമുക്ക് അറിയാൻ പറ്റാവുന്നത് അറിയാൻ പറ്റുന്നതാണ്. എന്തൊക്കെ പ്രശ്നങ്ങൾ കൊണ്ടാണ് പല എന്താ പറയുക ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ഡിവോഴ്സായി പോണത്, പിണങ്ങി പോണത്, മറ്റുള്ളവരെ എന്താ പറയുക മറ്റ് thirdparty അവൻ്റെ അവരുടെ ആ ഒരു ബന്ധത്തിലേക്ക് വരണത്, മറ്റൊരു ചിലപ്പോൾ ഭാര്യയാണെങ്കിൽ ഭാര്യയ്ക്ക് ചിലപ്പോൾ ഒരു പക്ഷേ കാമുകനുണ്ടാവാം, ചിലപ്പോൾ ഭർത്താവാണെങ്കിൽ ഭർത്താവിന് ചിലപ്പോൾ ഒരു കാമുകി ഉണ്ടാവാം. ഇങ്ങനെ അവിഹിതമായിട്ടുള്ള ബന്ധത്തിലൊക്കെ പോണത്. ആ ഒരു ബന്ധത്തിൽ നിന്നൊക്കെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ എന്താ പറയുക അതിൽ നിന്നൊക്കെ വിട്ടുപോരാൻ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് നമ്മളിവിടെ ഒരു ചെയ്യണത് ഇവിടെ ചെയ്യണത്. അതായത് പിണങ്ങി നിൽക്കുന്നതോ ആയിട്ടുള്ള, അതായത് നമ്മൾ ഉപേക്ഷിച്ച് പോയതോ ആയിട്ടുള്ള ഭർത്താക്കന്മാരെ നമ്മൾ ഭാര്യമാരെ നമ്മുടെ അടുക്കള അടുക്കളയിലേക്ക് എന്താ തിരികെ വരുത്താനുള്ളൊരു കർമ്മമാണ് നമ്മളിവിടെ ചെയ്യുന്നത്. നല്ലൊരു എഫക്റ്റീവായിട്ടുള്ളൊരു ഫലപ്രദമായിട്ടുള്ളൊരു കർമ്മമാണ് നമ്മളിവിടെ ചെയ്ത് കാണിക്കുന്നത്. ഇത് നമ്മളൊരു ഏഴ് ദിവസമാണ് നമ്മളിത് ചെയ്യേണ്ടത്. അപ്പോൾ ഏഴ് ദിവസം എന്ന് പറയുന്നത് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ടുള്ള ഏഴ് ദിവസം തന്നെ നമ്മളിത് ചെയ്യണം. അതേപോലെ പീരീഡ്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കുകയാണെങ്കിൽ അത് ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്യേണ്ടതുണ്ട്. അതായത് ആദ്യം മുതൽ തന്നെ പിന്നെയും ചെയ്യണം. അപ്പോൾ ഇത് നല്ലൊരു എഫക്റ്റീവായിട്ടുള്ളൊരു കർമ്മമാണ്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെയാണ് ചെയ്യണേന്ന് നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ആവശ്യമുണ്ടെന്ന് നോക്കാം. അതേപോലെ തന്നെ ഈ ഒരു വീ നിങ്ങളിപ്പോൾ ഈ ഒരു വീഡിയോ ഇന്നാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് നിങ്ങൾക്ക് നാളെ മുതൽ ചെയ്യാവുന്നതാണ്. ഇതിന് പ്രത്യേക ദിവസമൊന്നുമില്ല. കറക്റ്റ് ഏഴ് ദിവസം ചെയ്യുക. എന്നിട്ട് എട്ടിൻ്റെ അന്ന് നമ്മളതെടുത്ത് പുറത്തേക്ക് കളയണം. അതായത് ഒഴുകുന്ന വെള്ളത്തിൽ നമ്മളെടുത്ത് കളയുകയാണ് വേണ്ടത്. ഇത് നമ്മൾ കല്യാണം കഴിഞ്ഞവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ തന്നെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു പേപ്പർ, വെള്ള പേപ്പർ ആവശ്യമുണ്ട്. അതിൽ നമ്മൾ എഴുതേണ്ടത് ഭർത്താവിൻ്റെ പേര് എഴുതണം. ഭർത്താവിൻ്റെ പേര് കറക്റ്റായിട്ട് എഴുതാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ ഭാര്യയുടെ പേരായാലും മതി കേട്ടോ. ഭാര്യയുടെ പേര് കറക്റ്റായിട്ട് എഴുതുക. അതിനുശേഷം അതിൽ വയസ്സ് എത്രയാണെന്ന് കറക്റ്റായിട്ട് എഴുതുക. അതിനുശേഷം ഭർത്താവിൻ്റെ അമ്മയുടെ ഭാര്യയുടെ അമ്മയുടെ നമ്മൾ ആരെയാണോ ആകർഷിക്കേണ്ടത്, നമ്മളിലേക്ക് ആകർഷിക്കേണ്ട അവരുടെ ആ ഒരു പേരും, അതായത് അവരുടെ അമ്മയുടെ പേരും അതിൻ്റെ താഴെയിട്ട് എഴുതുക. ഒരു വെള്ള പേപ്പറിൽ ഇതേപോലെ ഒരു വെള്ള പേപ്പർ എടുത്തിട്ട് അതിൽ എഴുതിയിട്ട് നമുക്കിത് നാലായിട്ട് മടക്കി വയ്ക്കണം. ഈ ഒരു പേപ്പർ നമ്മൾ ഈ ഒരു സംഭവം നമുക്ക് സൂക്ഷിച്ച് വയ്ക്കേണ്ട കാര്യമുണ്ട്. പല വീടുകളിലും നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഭർത്താവിൻ്റെ വീട്ടിൽ നിൽക്കുന്ന സ്ത്രീകൾക്ക് ഒരുപാട് ദുരിതങ്ങൾ നേരിടേണ്ടി വരും. ഭർത്താവിന് സ്നേഹമൊന്നും ഉണ്ടാവില്ല. ഭർത്താവിന് ഭർത്താവിൻ്റെ വീട്ടുകാർ പറയണതും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അമ്മ പറയണത്, അച്ഛൻ പറയണത്, പെങ്ങന്മാർ പറയണത്, അവരൊക്കെ ആയിരിക്കും പറയണത് കേൾക്കണത്. ഭാര്യമാരുടെ കാര്യത്തിൽ ഒരു നോട്ടമൊന്നും ഉണ്ടാവില്ല. അങ്ങനെ ഉള്ളവർക്കൊക്കെ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ അത്. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ ഇതിന് ഇതിന് വേണ്ടി നമുക്ക് ആവശ്യം കരിഞ്ജീരകമാണ്. കരിഞ്ജീരകം നമുക്ക് ഒരു നൂറ് ഗ്രാമിൻ്റെ പാക്കറ്റ് വാങ്ങിക്കാം. അതേപോലെ തന്നെ കുന്തിരിക്കമാണ്. കുന്തിരിക്കവും ഇതേപോലെ തന്നെ നൂറ് ഗ്രാമിൻ്റെ വാ വാങ്ങിക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ പേരായിട്ട് എഴുതി വെച്ചേക്കണ സംഭവം ആ ഒരു പേപ്പർ അതിലേക്ക് വയ്ക്കാം. അപ്പോൾ ഇത് ചെയ്യേണ്ടത് ത്രിസന്ധ്യ നേരത്തെ, അതായത് സന്ധ്യാസമയത്താണ് കേട്ടോ നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഈ ഒരു പേപ്പർ ഈ ചിരട്ട കത്തിച്ചിട്ട് അതിൻ്റെ കനലെടുക്കണമല്ലോ, കനലെടുത്തിട്ട് നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഈ ഒരു സംഭവം ഇട്ട് കൊടുക്കുകയാണ്. ആ പേപ്പറും കരിഞ്ജീരകവും ഒക്കെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു പേപ്പർ ഉണ്ടല്ലോ, നമ്മൾ ഇതിലിടുന്നേക്കാളും മുമ്പ് നമ്മൾ നല്ലപോലെ പ്രാർത്ഥിക്കുക. അതായത് നമ്മുടെ ആ മനസ്സിലുള്ള ആഗ്രഹം പറയുക. നമ്മൾ നമ്മുടെ തലയ്ക്ക് തല മുതൽ താഴെ വരെ മൂന്ന് പ്രാവശ്യം ഈ ഒരു പേപ്പർ ഉഴിഞ്ഞിടുക. അതിന് ശേഷമാണ് നമ്മളിത് കത്തിക്കാൻ പാടുള്ളൂ. അപ്പോൾ ആ സന്ധ്യാസമയത്താണ് നമ്മളിത് ചെയ്യേണ്ടത്. ഈ ഒരു സംഭവം കത്തിച്ച് കഴിയുമ്പോൾ നല്ലപോലെ പുക വരും. ഈ ഒരു കുന്തിരിക്കമൊക്കെ ഇട്ട് കത്തിക്കുമ്പോൾ ഇത് നമ്മൾ വീടിൻ്റെ ഉള്ളിൽ ഫുള്ളായിട്ട് വീടിൻ്റെ ഉള്ളിൽ ഒക്കെ കൊണ്ടുവന്ന് കിടന്നിട്ട് വീടിൻ്റെ ഉള്ളിൽ കാണിക്കുക. ഈ ഒരു പേപ്പർ ശരിക്കും കത്തിപ്പോകണം. പിന്നെ അടുത്ത ദിവസം ഇതേപോലെ നമ്മൾ ചിരട്ട കത്തിച്ചിട്ട് ഇതേപോലെ ആ ഒരു ചാരമൊക്കെ ഉണ്ടാവില്ലേ, ആ ചാരത്തിൽ തന്നെ നമ്മൾ ആ ചിരട്ടയുടെ കനലിട്ടിട്ട് പിന്നെ റിപ്പീറ്റ് ചെയ്യണം. പിന്നെ റിപ്പീറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ആ ചിരട്ടയുടെ കനലിട്ടിട്ട് നമ്മൾ പിന്നെ ഇടുമ്പോൾ പേപ്പർ ഇടണ്ട. പേപ്പർ നമ്മൾ പിന്നെ ഒറ്റ പ്രാവശ്യമേ ചെയ്യണുള്ളൂ. ആ ഒരു കനലെടുത്തിട്ട് നേരത്തെ എടുത്ത കരിഞ്ജീരകം എടുക്കുക. കരിഞ്ജീരകം കുറച്ചെടുക്കുക. അതേപോലെ തന്നെ കുന്തിരിക്കവും കുറച്ചും കൂടി എടുത്തിട്ട് ഇതിലേക്ക് ഇട്ടിട്ട് നല്ലതുപോലെ പുകയ്ക്കുക. വീടിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയി എല്ലാ റൂമുകളിലും പുകയ്ക്കുക. നമ്മൾ കിടക്കണ റൂമും ഭർത്താവ് ഇരിക്കണ റൂമും ഒക്കെ ആയിട്ട് പുകപ്പിക്കുക. അപ്പോൾ ഇങ്ങനെ ഏഴ് ദിവസം നമ്മളിത് ചെയ്യണം. അപ്പോൾ മൂന്നാമത്തെ ദിവസവും ചെയ്യുമ്പോഴും ഇതേപോലെ സന്ധ്യാസമയത്ത്, എല്ലാ ദിവസവും നമ്മൾ ഇതേപോലെ സന്ധ്യാസമയത്താണ് നമ്മളിത് ചെയ്യേണ്ടത്. സന്ധ്യാസമയത്ത് ഇത് ചെയ്തിട്ട് ഇതേപോലെ ചെയ്യുക. അപ്പോൾ ഇതേപോലെ ആ ഒരു കുന്തിരിക്കവും അതേപോലെ തന്നെ നേരത്തെ പറഞ്ഞ കരിഞ്ജീരകവും ഇട്ടിട്ട് ഇതേപോലെ പുകച്ചിട്ട് നമ്മൾ ഉള്ളിൽ കൊണ്ടുപോയി വയ്ക്കുക. അപ്പോൾ ചിലപ്പോൾ ഭാര്യയുടെ ഭർത്താവിൻ്റെ വീട്ടുകാരൊക്കെ ഉണ്ടാവുമ്പോൾ ചെറിയ ചെറിയൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ കൈകാര്യം ചെയ്യുക. ഇതെന്തിനാന്നുള്ളതൊന്നും ഒരാളോടും പറയാൻ നിൽക്കരുത്.
അപ്പോൾ ഇത് നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക. മുറികളിൽ ഇതിൻ്റെ ആ ഒരു എന്താ പറയുക, ഇതിൻ്റെ ആ ഒരു സുഗന്ധം കിട്ടണ വരെയും നമ്മൾ ഇത് വയ്ക്കാം. എല്ലാ റൂമിലും ഈ ഒരു സുഗന്ധം പരത്തിക്കുക. അപ്പോൾ എല്ലാ ദിവസവും, അതായത് ഏഴ് ദിവസം കഴിഞ്ഞ് എട്ടാമത്തെ ദിവസം നമ്മളിതൊരു കുറേ ചാരം ഉണ്ടാവും. ആ ചാരം ഒരു ഇതേപോലെ ഒരു ഇതേപോലെ എന്തെങ്കിലും കടലാസിലോ എന്തെങ്കിലും എടുത്തിട്ട് നമ്മൾ ഒഴുകണ വെള്ളത്തിൽ നമുക്ക് കൊണ്ടുപോയി കളയാവുന്നതാണ്. ഈ ഒരു പ്രവൃത്തി ചെയ്തതോടുകൂടി ഈ കളയുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും നല്ലതുപോലെ പ്രാർത്ഥിക്കുക. നമ്മുടെ ഭർത്താവോ ഭാര്യയോ നമ്മുടെ അടുത്തേക്ക് വരാനും നമ്മളോട് നല്ല സ്നേഹം കാണിക്കാനൊക്കെ ആയിട്ട് നമ്മൾ തീർച്ചയായിട്ടും നല്ലപോലെ പ്രാർത്ഥിക്കുക. പ്രകൃതി, യൂണിവേഴ്സ് തീർച്ചയായിട്ടും നമ്മുടെ ആ ഒരു പ്രാർത്ഥന കേൾക്കുന്നതാണ്. നമ്മളിത് ചെയ്ത് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് പീരീഡ്സ് ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് ചെയ്യരുത്. പിന്നെ ഒന്നുകൂടി ഒന്ന് റിപ്പീറ്റ് ചെയ്യുക. ആദ്യം മുതൽ ആ ഒരു ശരീരമൊക്കെ ശുദ്ധിയായതിന് ശേഷം വീണ്ടും നമ്മൾ ഇത് റിപ്പീറ്റ് ചെയ്യുക. ഫസ്റ്റ് മുതൽ ആദ്യം മുതൽ ഒന്നുകൂടി ചെയ്യുക. പേരെഴുതുക, പേപ്പർ ഇടുക, അങ്ങനെ കത്തിക്കുക. അത് ഏഴ് ദിവസം കണ്ടിന്യൂ ചെയ്യുക. എട്ടാമത്തെ ദിവസം രാവിലെ കൊണ്ടുപോയി, രാവിലെയോ എപ്പോഴാണെങ്കിലും നമുക്ക് വെള്ളത്തിൽ, ഒഴുകുന്ന വെള്ളത്തിൽ കൊണ്ടുപോയി കളയാവുന്നതാണ്. അപ്പോൾ നല്ലപോലെ പ്രാർത്ഥിച്ച് ചെയ്യുക. തീർച്ചയായിട്ടും എല്ലാവർക്കും നല്ലൊരു റിസൾട്ട് കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Okay, bye.